എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Cari Fresh Hyper Market, Dubai Mall, Edakkara.
നിലമ്പൂരിൽ മുൻസിഫ് കോടതി പ്രവർത്തനം തുടങ്ങി. ഹൈക്കോടതി ജഡ്ജ് എൻ നഗരേഷ് ഉദ്ഘാടനം ചെയ്തു. മുൻസിഫ്, മജിസ്ട്രേറ്റ് കോടതികൾ സാധാരണക്കാരന്റെ നീതിയുടെ ആശാകേന്ദ്രങ്ങളാണെന്ന് ഹൈക്കോടതി ജഡ്ജ് എൻ നഗരേഷ് അഭിപ്രായപ്പെട്ടു.
Order! Up! Got ready for instruction.
കേരളത്തിൽ നീതി നിർവഹണം കൂടുതൽ കാര്യക്ഷമമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സാധാരണക്കാരന് സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ എന്തു പറയുന്നു എന്നതിലല്ല കാര്യം, അവരുടെ നീതി കാലതാമസം കൂടാതെ നടപ്പാക്കിയിട്ടുണ്ടോ എന്നാണ് അവർ നോക്കുന്നത്. സാധാരണക്കാർക്ക് സമൂഹത്തിൽ നിന്ന് നീതി നിഷേധമുണ്ടാകുമ്പോൾ അവർ ആശ്രയിക്കുന്നത് ഇത്തരം മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതികളെയാണെന്നും ജഡ്ജി പറഞ്ഞു. ജില്ലാ ആൻഡ് സെഷൻസ് കോടതി ജഡ്ജ് കെ സനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഹൈക്കോടതിയുടെ മുൻഗണനാ പട്ടികയിൽ ആറാം സ്ഥാനത്തുണ്ടായിരുന്നതാണ് നിലമ്പൂരിലെ മുൻസിഫ് കോടതി. എന്നാൽ പല കാരണങ്ങളാൽ കോടതി സ്ഥാപിക്കുന്നത് വൈകുകയായിരുന്നുവെന്ന് ഹൈക്കോടതി രജിസ്ട്രാർ പി ജെ വിൻസെന്റ് പറഞ്ഞു. നിലമ്പൂരിൽ മുൻസിഫ് കോടതിയിലേക്ക് പ്രത്യേക മജിസ്ട്രേറ്റിനെ നിയമിക്കാത്തത് സ്വതരനീതി നടപ്പാക്കുന്നതിന് തടസ്സമുണ്ടായേക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ പോക്സോ കോടതി പ്രത്യേക judge K P Joy, Manjeri chief judicial magistrate P M Suresh, Nilambur judicial ഒന്നാം class magistrate Sara Fathima, special public prosecutor Sam K Francis, Nilambur കോടതിയിലെ assistant public prosecutor T Prasad, Nilambur bar association president P Chathukutty, secretary C C Dhanadas എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.